നല്ലൊരു വീട്ടിലേക്ക് മാറിക്കൂടെ, പിന്നെ എന്തായാലും വാടക കൊടുക്കല്ലേ, ഇത് കണ്ടിട്ട് എന്തോ പേടിയാവണു, ഇത്ര വലിയ വീട് എന്തിനാ, പിന്നെ ഭയങ്കര വിഷമം തോന്നിയിട്ട് കേട്ടോ. നേരത്തെ വെച്ചിട്ടുണ്ട് എന്തും പള്ളിക്കുന്ന എന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട് മൈക്കേ കൂടെ, എന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട് മൈക്കേ കൂടെ കേൾക്കുന്നുണ്ടല്ലേ, എന്ത് സംഭവം കേൾക്കുന്നുണ്ട്. nusi വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നുസിയ, ഇന്നത്തെ വീഡിയോ എന്താണ്?
ആ, ഇന്നത്തെ വീഡിയോ നമ്മളെ ഇവിടുത്തുള്ള എല്ലാ വിശേഷങ്ങളും പറഞ്ഞുതരാം.
ആ എന്താ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നാട്ടോ.
അതെ,
അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ദിവസമാണ്, രണ്ടാമത്തെ മൂന്നാമത്തെ രണ്ടാമത്തെ ദിവസമാണെന്ന്.
ഇന്ന് രണ്ടാമത്തെ ദിവസം.
രണ്ടാമത്തെ ദിവസം ഇഷുട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല.
അതെ, രണ്ടാമത്തെ ദിവസം അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഇഷുട്ടി എന്താ വെച്ചാൽ സംഭവം ഇഷുട്ടിക്ക് എളുപ്പമാന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത് കേട്ടോ. ഇഷുട്ടി സ്കൂളിൽ പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവൾക്ക് എന്താ പനി, വയറുവേദന ഒക്കെ പറയുന്നുണ്ട്.
എല്ലാതും പറയുന്നുണ്ട്, പക്ഷെ ഇതിലേറെ സത്യം നമുക്കറിയില്ല.
ഇപ്പൊ ദാ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്ത് പോയി വന്നിട്ട്, ഞാനിവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി വന്നിട്ടോ. അപ്പോഴേക്കും അവിടെ ഫോണിൽ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്കൂള് ഇനിയിപ്പോൾ ഞങ്ങൾ പറഞ്ഞു ടീച്ചറെ ഞങ്ങളോട് വിടാൻ പോവാണ് പറഞ്ഞു. അപ്പോൾ അവള് ആകെ പേടിയായി, അവൾക്ക് ആകെ കരച്ചിലായി. അപ്പൊ ഇല്ലല്ല വിടൂല പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ പോയതാണ്.
സംഭവം മുഖത്ത് കുറച്ച് ഇതൊക്കെ ഉണ്ട്, ആ ലക്ഷണമൊക്കെ ഉണ്ട്.
പനി ലക്ഷണമൊക്കെ ഉണ്ട്.
അപ്പൊ എന്നാ പിന്നെ കരഞ്ഞപ്പോ വീണ്ടും വേണ്ടാച്ചുന്ന പാവല്ലേ, എപ്പോഴെങ്കിലും ഒരു അങ്ങനെ പറയുള്ളൂ.
ആ അപ്പൊ ആർക്ക് പാവം, വെറുതെ പറയട്ടോ, ഇവള് കരഞ്ഞാലും വിടൂല, ഞാനാ കരഞ്ഞാ വിടുക പാവം.
ഇല്ലട്ടോ, പാവം തോന്നിയിട്ടാ. ആ,
കാരണം അതെന്താ പാവം തോന്നാൻ എന്താ പറയുക, ഇവള് ചെറുപ്പത്തില് മടിയുള്ള സമയത്ത് പിന്നെ അമ്മച്ചി കടന്നു പോ കടന്നു പോടി എന്ന് പറയുന്ന സമയത്ത് ഇവൾക്ക് ഉണ്ടല്ലോ ആ ഒരു ഫീല് ഇവൾക്ക് തോന്നിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? സത്യം പറയാം, അങ്ങനെ തന്നെയല്ലേ?
അല്ലെന്റെ കുട്ടിയായോണ്ട് തോന്നിയത്.
ഉഫ് അള്ളാക്കാര. പിന്നെ എന്തേലും ആവട്ടെ. പിന്നെ അപ്പോൾ നമ്മൾ 2 ദിവസമൊക്കെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയോ, നല്ലൊരു വീട്ടിലേക്ക് മാറിക്കൂടെ, പിന്നെ എന്തായാലും വാടക കൊടുക്കല്ലേ, പിന്നെ റെന്റ് എത്ര, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റുകൾ, ഇങ്ങനെ ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് കമൻറ്റുകൾ. നല്ലൊരു വീട് വെക്കട്ടെ ഇൻഷാല്ലാ, ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കണോ, ഒക്കെ ഗംഭീരമായി നടക്കും അല്ലേ അനുസിയ?
ഇൻഷാ അള്ളാ. അതെ,
പിന്നെന്താ പറയാ വന്ന് എൻ്റെ കൈ കടയിൽ തുടങ്ങി ഇപ്പം തന്നെ എനിക്ക് പറഞ്ഞ പോലെ തന്നെ ഏട്ടാ കൈ കടന്ന്
ഞാൻ പറഞ്ഞ കൈ പിടിക്കണ്ടാണ്.
എന്തായാലും ആവട്ടെ, എപ്പോൾ ശരിയാവും. അപ്പോൾ നമ്മളേ എന്താണ് ഇവിടെ എന്നോട് നിങ്ങൾ ഒരുപാട് കമൻറ്റ് എന്താ പറയുമോ, എന്തായാലും ഒരു വീട് നോക്കിയതല്ല, അപ്പം നല്ലൊരു വീട് നോക്കിക്കൂടെ, ഇത് കണ്ടിട്ട് എന്തോ പേടിയാവണു, ഇത്ര വലിയ വീട് എന്തിനാണ് എന്നൊക്കെ ചോദിച്ചു ഒരുപാട് കമൻറ്റ്. സ്നേഹം കൊണ്ടാണെന്ന് അറിയാം. അപ്പോൾ ആ ഇടങ്ങറുണ്ടോ?
പക്ഷെ നിങ്ങളങ്ങനെ ചോദിക്കുമ്പോ നമുക്കൊരു എന്താ പറയാ, എടങ്ങാറല്ലേ പറഞ്ഞേ.
എനിക്ക് ഇടങ്ങറുണ്ടോ? സങ്കടം?
അല്ല അല്ല, അവരങ്ങനെ ചോദിക്കുമ്പോ എന്താ പറയാ, അവര് അത്രയും കാണുമ്പോ ഭയങ്കര സ്നേഹല്ലേ.
ആ പറയും. ആ ഞാൻ വിചാരിച്ചു എന്താ അവൾക്ക് പറയാൻ കിട്ടില്ല വിചാരിച്ചു.
ഇല്ല, അല്ല കമ്മിനോട് എനിക്ക് ഭയങ്കര സ്നേഹം, നമ്മളിങ്ങനെ ചോദിക്കണ്ടല്ലോ എന്നൊക്കെ അറിയുമ്പോ.
അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് എന്താ വെച്ചാലേ, നമ്മൾ ഞാൻ 2 കൊല്ലം പിന്നെ കുറച്ച് അപ്പുറത്തേന്ന് വാടകയ്ക്ക് ഇരുന്നു കേട്ടോ. അതാ വാർപ്പ് വീട്ടിലും കണ്ടിട്ടുണ്ടാവില്ല, അവിടെ ഇരുന്നിരുന്നു. അവിടെ ആണെങ്കിൽ നമുക്ക് പിന്നെ ഒരു ഒന്നാമത് ഞങ്ങളുടെ എൻ്റെ വീട് പറഞ്ഞാൽ ഇവിടെ അടുത്താണ്, സെൻറ്ററിൽ, ഞങ്ങളുടെ സെൻറ്റർ ഇവിടെയാണ്, അടുത്താണ്.
ഞങ്ങളെ ഇപ്പൊ ഇരിക്കുന്ന വീടിന്റെ കുറച്ച് അടുത്തായിട്ടാണ്,
അപ്പം നമ്മുടെ മെയിൻ സെൻറ്റർ പറഞ്ഞാൽ ഞങ്ങൾ ഈ സ്ഥലം തന്നെ കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വരാൻ തന്നെ
അതായത് ഇക്കാടെ നാട്ടിലെ കറക്റ്റ് സെന്റർ.
കാരണം ഇതാണ്. ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞ മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നു, ഇതാ ഈ ഒരു ഇതാണ് പിന്നെ ഞങ്ങളുടെ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ബിൽഡിങ്ങിൻ്റെ ചുമരിൻ്റെ അപ്പുറത്ത് ഞങ്ങളുടെ ക്ലബ്ബാണ്. അതേപോലെ ഞങ്ങളുടെ സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ കാണുന്നതന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ കാണിച്ചു.
അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വരാൻ തന്നെ കാരണം. എന്തെന്നറിയോ, ഇതാ ഇതാണ് ഞാൻ സാധനങ്ങൾ മേടിക്കുന്ന കടയാണെങ്കിലും അതാ കാണുന്നു, ഇതാ ഈ കാണുന്ന കടയാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ സെൻറ്റർ ഇതാട്ടോ, ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം ഈ മതിലും പിന്നെ ഈ ഒരു ബിൽഡിംഗ് തന്നെയാണ് ഞങ്ങളുടെ ക്ലബ്ബ്. അങ്ങനെയൊക്കെ മെയിൻ സ്ഥലം ഇതാണ്.
അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ ഇങ്ങോട്ട് വെച്ചിട്ട് വരാൻ കാരണം. പിന്നെ നുസിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരുത്തിപ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nusiക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മെയിനായിട്ട് nusiക്ക് എന്താ എന്നോട് ഇത്ര ദിവസമായിട്ട് പറഞ്ഞിരുന്നത്? എന്താ nusi എന്നോട് പറഞ്ഞിരുന്നത്?
ഏ എന്താ പറഞ്ഞിന്ന്?
എന്താ എന്നോട് പറഞ്ഞിരുന്നത്? ഇവിടെ എന്നോടൊരു കാര്യം. ഹായ്, ഓക്കെ, ഞങ്ങളുടെ പുതിയ അയൽവാസികളതാ പോണു. അപ്പോൾ പിന്നെ മെയിനായിട്ട് എന്താ പറയുക, ഇവിടുത്തെ ഞങ്ങള് ഇവളുടെ വീട്ടിൽ, നുസിയുടെ വീട്ടിലും
ആ എന്റെ വീട്ടില് പറഞ്ഞാല് പള്ളിയുടെ അടുത്തല്ല, ബാങ്കൊന്നും കേക്കൂല, ഒരു കാട്ടുമുക്കിൽ എന്റെ വീട്.
ആ കേൾക്കൂല, കാട്ടുമുക്കില്ല. അപ്പോൾ
പിന്നെ ഞാൻ ഫസ്റ്റ് വാടകയ്ക്ക് പോയിരുന്നോടത്ത് അവിടെയും ഇല്ല, പള്ളിയില്ല.
ഇല്ല, അവിടെയും ബാങ്കൊന്നും കേൾക്കൂല. അപ്പോൾ പിന്നെ ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട് കേട്ടോ,
നോമ്പ് തുറക്കുന്ന സമയത്താണ് ഭയങ്കര വിഷമം.
വിഷമം തോന്നിയിട്ടുണ്ട്.
എന്നിട്ട് തീരെ ബാങ്ക് കേക്കൂല.
ഇവള് 10 കൊല്ലമായിട്ട്, നിങ്ങൾ 10 കൊല്ലമായി അങ്ങോട്ട് വന്നിട്ട് മുണ്ടായി വന്നിട്ട്, ആ അപ്പൊ 10 കൊല്ലമായിട്ടും പിന്നെ ബാങ്ക് കേൾക്കൂല.
10 കൊല്ലം ഞാൻ എന്റെ വീട്ടിൽ വന്നിട്ട് മുണ്ടായി വന്നിട്ട് അവിടെ ബാങ്ക് കൊടുക്കണ കേക്കൂല.
ആ ഒരു വിഷമം ഇവളല്ല, ഇവളെ അമ്മച്ചിയും പറയലുണ്ട്, ഇവളും പറയലുണ്ട്. അങ്ങനെ ഒന്ന് ആ അങ്ങനെ രണ്ടാളും പറയലുണ്ടായിരുന്നു.
ഞാൻ പറയില്ലേ? ആ
ആ പിന്നെ വാടക വീടിൻ്റെ അവിടെ പോയപ്പോഴും പിന്നെ ഞങ്ങൾ 2 കൊല്ലമായിട്ട് ഇല്ല.
അവിടെ പോയപ്പോഴും പള്ളി എടുത്തില്ല.
അപ്പൊ അതുമില്ല.
ഒക്കെ ഭയങ്കര ഇടങ്ങായിരുന്നു.
അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അതാ പള്ളി കാണും, കാണണ്ടോ? ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
പള്ളി കാണും ഇവിടുന്ന്.
ആ പള്ളി കാണും.
ഏ
എവിടാ തെങ്ങിൻ്റെ ഇടയിൽ കൂടെ കാണുന്നത് പള്ളിയാട്ടോ. ആ ഒരു ഇത് കാണുന്നത് പള്ളിയാണ് അവിടെ.
അതെ, യെസ്.
അപ്പൊ അതുകൊണ്ട് ആ ഒരു സുഖാണ് ഇവിടെ.
ബാങ്ക് കേക്കാ, സ്വലാത്ത് കേക്കാ, എല്ലാം കേക്കാ.
ഇപ്പൊ പെട്ടു സലാത്തും കേക്കാണ്, ബാങ്ക് കേക്കാണ്, നിസ്കരിക്കേണ്ടി വരുമല്ലോ.
അല്ലാ.
അപ്പൊ ബാങ്ക് കേട്ട മറ്റേത് ഞാൻ ബാങ്ക് കേട്ടില്ലാണ്ട് അതെ,
അല്ല, ആരെ പറയണ്? പള്ളി എടുത്തുണ്ടായിട്ട് ആരെ പറയണ്?
ആദ്യം പറയുന്നത് ബാങ്ക് കേട്ടിട്ട് ബാങ്ക് കേൾക്കില്ല, ഛെ സമയോ ഇത്രയോ, ആ നിസ്കരിച്ചിട്ടില്ലല്ലേ, അങ്ങനെയൊക്കെയുള്ള മൈൻഡായിരുന്നു. ഇപ്പൊ ബാങ്ക് കേട്ടപ്പോൾ കൂടി ഇങ്ങനെ പഠിച്ചോനെ ബാങ്ക് കേൾക്കണ്ടല്ലോ.
ആർക്ക്? ഇക്കല്ല, ഇക്കാക്ക പള്ളി എടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും പള്ളിക്കലേക്ക് പോകൂലട്ടോ.
സുബി ബാങ്ക് കേൾക്കുമ്പോ ചാടി നീക്കുന്നു, രാവിലെ ഉണ്ട് ചാടി നീക്കണു കിടക്കുന്നു. സുബി ബാങ്കല്ലേ കൊടുക്കണു പടച്ചോനെ, ഇതെന്താ? അതെല്ലാം എന്നോട് പറഞ്ഞു നേരത്തെ ചെന്ന് എന്തും പള്ളിക്കുന്ന എന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട് മൈക്കേ കൂടെ, എന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട് മൈക്കേ കൂടെ കേൾക്കണ്ടല്ലേ, എന്ത് സംഭവം കേൾക്കുന്നുണ്ട്, ഇതുവരെ കേട്ടിട്ടില്ല.
അല്ല, ഇത്ര ദിവസത്തെ അനുഭവം ഇല്ലാത്തതല്ലേ നമുക്ക്.
10 കൊല്ലം മുന്നേ കേട്ടിട്ടുണ്ടല്ലോ, നമ്പറത്തെ കേട്ടിട്ടുണ്ട്,
ഞാൻ എന്റെ ഫസ്റ്റ് ചെറുപ്പം മുതലേ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അതൊരു 10 വയസ്സ് വരെ.
പക്ഷെ 10ാം ക്ലാസ് കഴിഞ്ഞ 10ാം ക്ലാസ് വന്ന്. ആ 10ാം ക്ലാസ് മുതൽ അവിടെ നിങ്ങൾ കേട്ടിട്ടേ ഇല്ല.
അതെ, ആ 10-ാം ക്ലാസ് ഇല്ല. അപ്പൊ അങ്ങനെ ഒരു 9 കൊല്ലറ്റായിട്ട് അപ്പൊ അതുവരെ കേട്ടിട്ടുണ്ട്.
അല്ലല്ല, നിങ്ങളെ വീട്ടിൽ വന്ന, ഇക്കാടെ വീട്ടിൽ വന്നതിന് ശേഷം ഒരു 2 വർഷം കേട്ടിട്ടുണ്ട്.
ഒരു കൊല്ലം, ആ 2 വർഷം കേട്ടിട്ടുണ്ട്, ഇവിടെ കേട്ടിട്ടുണ്ട്.
2 വർഷം കേട്ടിട്ടുണ്ട്. അതെ.
അപ്പൊ അങ്ങനെയായിരുന്നു. അപ്പൊ അത് കാരണം ആ ഒരു ഹാപ്പി ഉണ്ട്.
അപ്പൊ നമുക്കുള്ള എടുത്തു നേരം ഒന്ന് ഇഷ്ട സ്കൂളും ഒന്ന് നമുക്ക് മദർസയും പള്ളി.
ആ പിന്നെ അതൊക്കെയാണ്. പിന്നെ എന്താ വെച്ചാൽ ഇനി ഐഷൂട്ടിനെ മദ്രസ ചേർത്താരായി. എൻ്റെ കയ്യാണ് മദർസ ചേർത്താരായി.
അതെ, ഒക്കെ അടുത്തടുത്തായി.
ആ മദർസ തൊട്ട് തന്നെയാണ്, അല്ല പള്ളിയുടെ തൊട്ട് തന്നെയാണ് മദർസയും. പിന്നെ അതേപോലെ തന്നെ സ്കൂൾ ഇതാ നേരെ ഒന്നുകൂടി കാണാത്തവർക്ക് ഒന്നുകൂടി സ്കൂൾ കാണിച്ചു തരാം. അതാ ഈ ഉടനെ കേട്ടോ സ്കൂൾ, ഇതാ ഇതന്നെ ഐഷൂട്ടിൻ്റെ സ്കൂള്. അപ്പോൾ അത് കാരണം അതൊരു സേഫ്റ്റിയാണ്.
അതെ, ഒക്കെ എടുത്തുവായി.
അതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്.
നമുക്ക് എവിടേക്ക് എവിടേക്ക് കൊണ്ട് ഓടി പായണ്ട ആവശ്യമില്ല.
പിന്നെ മെയിനായിട്ട് പിന്നെ ക്വാർട്ടേഴ്സുകളുണ്ട്. എല്ലാവരും ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ വാടക കൊടുക്കില്ല, അപ്പോൾ എന്തായാലും ഒരു വാർപ്പ് വീട് എടുത്തൂടെ എന്നൊരു ചോദ്യം എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അതൊരു കറക്റ്റ് പോയിന്റാണ് അവർ പറഞ്ഞിട്ടോ.
കറക്റ്റ് പോയിന്റ് ആണ്.
ഇവൾക്കതൊരു പൂതി ഉണ്ടായിരുന്നു, ഇവൾക്ക് നല്ല പൂതി വാർപ്പ് വീട്ടിലിരിക്കണം, ചെറിയ നമുക്ക് അങ്ങനത്തെ ഒരു ഇവൾക്ക് പേടിയാണ്, ഇവൾക്ക് പേടിയാണ്.
ഞാൻ സത്യം ഞാൻ പറഞ്ഞു, വാർപ്പൊടിക്ക് ഒന്നാമത് ഓട് പറഞ്ഞ ഞാൻ ഓടിൽ ഇരുന്നിട്ടില്ല ഒന്നാമത്തെ കാര്യം. എനിക്ക് ഭയങ്കര പേടിയാ ഓടെന്ന് പറഞ്ഞാൽ തന്നെ.
അപ്പൊ പുള്ളിനോട് പ്രത്യേകം പറഞ്ഞത് വാർപ്പ് വീട് എടുത്തൂടെ നിങ്ങൾക്ക്, എന്താ എടുക്കാത്തത്? അപ്പൊ അതിന് പോലെ അല്ലേ ഇവിടെ വരുന്നത്. അപ്പൊ മെയിനായിട്ട് എന്താ വെച്ചാല് വാർപ്പ് വീട് ഇവിടെ ഈ നമ്മുടെ ഈ ചുറ്റുവട്ടത്തില്ല, കുറച്ച് അപ്പുറത്തുണ്ട്. പക്ഷെ വാർപ്പ് വീട് ഉണ്ട് കേട്ടോ, ക്വാർട്ടേഴ്സാണ്.
ക്വാർട്ടേഴ്സ് ആണ്.
അപ്പൊ അതിലെന്തോ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഒറ്റ വീട് വേണമെന്നൊരു നല്ലൊരു താല്പര്യമാണ്.
അല്ലെ, അത് എന്റെ ഒരു ആഗ്രഹം, എനിക്ക് ഒറ്റ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ അത് ഓട് വേണ്ട, വാർപ്പായി മതിയെന്നു.
അവളെക്കാട്ടിലും ആഗ്രഹിക്കുന്ന ഒരു വാർപ്പൂടാണെങ്കിൽ ഒറ്റ വീടാണ്. ക്വാർട്ടേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പൊ അതിലെന്തോ ഒരു താല്പര്യമില്ല. അപ്പൊ ആ ഒറ്റ വീട് തന്നെ വേണമെന്നൊക്കെ ഒരു നിർബന്ധം. പിന്നെ അവിടെ ഓടോ വാർപ്പോ ഞാൻ നോക്കിയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു നമ്മുടെ കൊട്ടാരത്തിലേക്ക് വന്നത് കേട്ടോ.
അത്രയും സൗകര്യം ഉള്ളതുകൊണ്ട് നമ്മളത് തെരഞ്ഞെടുത്തു.
പക്ഷെ നല്ല സൗകര്യമായിട്ടത് ഇല്ലേ, ഇതിൻ്റെ ഉള്ളിൽ നല്ല സൗകര്യമല്ലേ?
സത്യം പറഞ്ഞ എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോ ഒരു തൃപ്തി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇന്നലെ വന്നിരുന്നപ്പോ ഭയങ്കര ഒരു ഫ്രീ, മനസ്സങ്ങട് ഫ്രീ ആയി തോന്നൂലേ, അങ്ങനെയായിരുന്നു.
എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ, ഒന്നിനും ഒരു സൗകര്യക്കുറവില്ല കേട്ടോ.
അതെ,
കാരണം എന്താ വെച്ചാല് വെള്ളത്തിനാണെങ്കിലും കറണ്ടിനാണെങ്കിലും ഒക്കെ ഉണ്ട്.
വെള്ളത്തിനായ വെള്ളമുണ്ട്. അതെ,
പിന്നെ ഈ ഒരു കിണറുണ്ട്, ഈ ഒരു കിണറും കൂടി ശരിയായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കല്ല, ഫുള്ള് നേരെ.
ആ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. പിന്നെ അതൊന്ന് മൂടണം, ഒന്ന് റെഡി ആക്കണം ഇൻഷാല്ലാ.
ഈ ഒരു രണ്ടാഴ്ചയോളം ശരിയാക്കാൻ ഇവിടെ വന്നിരുന്നിട്ട് ശരിയാക്കാൻ വെച്ചിട്ട് ഞാൻ കാത്തിരുന്നു. ബാക്കി എല്ലാ സൗകര്യവും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ റൂമുകൾ 2 റൂം ഉണ്ട്, പിന്നെ അടുക്കള, വലിയ ഹാള്, വലിയൊരു ഡൈനിങ് ഹാള്,
അടുക്കള ഒന്നാമത് വൈകിട്ടിലാവുമ്പോഴേ ഒന്ന് വലുതായി തോന്നിക്കണം എന്നാണ് കേട്ടോ സംഭവം. ഉള്ളിലെന്താ പറഞ്ഞ അത്ര സ്പേസ് നല്ല ഉണ്ട്.
സ്പേസ്, നല്ല സ്പേസ് ഉണ്ട്.
പക്ഷെ നമ്മൾ ഉദ്ദേശിക്കണ പോലെ അത്രയും വലിയ വീടൊന്നല്ല. നമുക്കുള്ള പാകത്തിനുള്ള സൗകര്യമൊക്കെ ഉള്ള 2 റൂം, ഒരു കിച്ചൺ അല്ലേ, ഒരു ഡൈനിങ് ഹാള്.
കിച്ചണൊക്കെ വലിയ കിച്ചണാണ്. നമുക്ക് നമ്മുടെ ഏകദേശം 2 റൂമിന്റെ വലിപ്പമുണ്ട് കിച്ചണൊക്കെ.
കിച്ചൺ വലിയ കിച്ചൺ ആട്ടോ, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ അതുകൊണ്ട് നമുക്ക് തോന്നുകയാണ് വലിയ, അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല സൗകര്യം കറക്റ്റ് ആയിട്ടുണ്ട്.
അതെ,
പിന്നെ വെള്ളത്തിനാണെങ്കിലും
പിന്നെ എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ട് സിറ്റ് ഔട്ടാണ്. വലിയ സിറ്റ് ഔട്ട്, നല്ല ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്.
അത് അതാണ്.
അതെ
അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും അൽഹംദുലില്ലാ നല്ല ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
അതെ, ശരിക്കും ഹയർ എന്ന് തന്നെ പറയാം.
സത്യം ഭയങ്കര സന്തോഷം. പറഞ്ഞാൽ മെയിനായിട്ട് സന്തോഷം എന്താ അറിയോ, രാത്രി 12 മണിക്ക് 1 മണിക്കൊണ്ട് കയറി വന്നാൽ മതി.
പിന്നെ എനിക്ക് സമാധാനം പറഞ്ഞ അവിടെ ക്ലബിന്റെ അവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഒരു സമാധാനം.
കാരണം എവിടെയും പോവില്ല. ഇതന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സാധനം തന്നെയാണ് ഈ ഇതല്ല, ഈ ഹെയർ ഓയിലല്ല, ഈ ഹെയർ ഓയിൽ എവിടെ, ഈ ഹെയർ ഓയിൽ ഈ ഹെയർ ഓയിലിന്റെ തൊട്ട റൂമാണ് ഞങ്ങളുടെ റൂം എന്ന് പറഞ്ഞാൽ ക്ലബ്ബ് പറഞ്ഞാൽ.
എവിടെയും പോവില്ല. ഈ ഒരു ക്ലബ് ആ ഹെയർ ഓയിൽ കാണിച്ചു കൊടുക്കി. ഇവിടെ അല്ലേ, സോറി, ഈ ഹെയർ ഓയിലാണ്. ഇതാ ഇവിടെ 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 ഇവിടെ. അതെ,
അതേപോലെ തന്നെ നമ്മുടെ സെന്ററാണ്. ഇവിടെ ഏകദേശം 1 മണി വരെ ചെക്കന്മാരെപ്പോഴും ഉണ്ടാവും.
രാത്രി 1 മണി വരെ ഇവിടെ ആൾക്കാരുണ്ടാകും.
അതുകൊണ്ട് പിന്നെ ഒരു സമാധാനം. എങ്ങനെ പോലും ആ കടനെ അവിടെ പൂട്ടുക 12:30 ഒക്കെ ടൈമിലാണ് ആ കട പൂട്ടുക.
അതെ,
അപ്പോൾ അതുവരെ എപ്പോഴും ഇവിടെ 1 മണി വരെ മാക്സിമം ആൾക്കാരുണ്ടാവും.
അപ്പൊ ഇക്കാടെ അടുത്തുള്ള എനിക്ക് പേടിക്കാനും ഇല്ല, ഒരു സമാധാനം.
അതുകൊണ്ട് തന്നെ അതെ. പിന്നെ നമ്മളെപ്പോഴും ഞാനിപ്പോൾ വാടക വീട്ടിലാണെങ്കിലും പിന്നെ പിള്ള വീട്ടിലെല്ലാം ഒരു കൊല്ലം ഇരുന്നു, അവിടെ ആണെങ്കിലും ഞാൻ അവിടുന്ന് പോരന്നെ ഇവിടെ ഉണ്ടാവുക, ഇവിടെ ഞങ്ങളുടെ സ്ഥലം.
ഇക്ക ഇവിടെ ഇവിടെ വന്നിരിക്ക.
അപ്പോൾ അത് കാരണം ഇവിടെ തന്നെ ആകാമെന്ന് വിചാരിച്ചിട്ട് വന്നാണ്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഹാപ്പിയാണ്.
അതെ,
ഇൻഷാല്ലാ ഇനി നിങ്ങളൊക്കെ പറഞ്ഞ പോലെ നല്ലൊരു വീടൊക്കെ വെച്ച് ആഗ്രഹമുണ്ട് ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ നമ്മക്കൊരു ആഗ്രഹമുണ്ട്. നമ്മള് മനുഷ്യന്മാർ, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഒരു വീട്, ഒരു സ്ഥലം.
ഒക്കെ സമയമുണ്ട് അതിനൊക്കെ, പിന്നെ അതിൻ്റെതായ ഒരു സമയമുണ്ട് പറയില്ല.
ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നില്ലേ.
അതെ, ഇപ്പൊ നിങ്ങള് ചോദിച്ചാൽ ഭയങ്കര സന്തോഷം, ഭയങ്കര സ്നേഹം എല്ലാരോടും ഉണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണിച്ചു തരട്ടെ. നിങ്ങൾക്ക് വീടൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ കാണിച്ചു തരണ്ടേ? അപ്പോൾ അത് നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ഇൻഷാ അല്ലാ നമുക്ക് ചെയ്യാം.
ഇനി ഇപ്പോൾ കുറച്ചു നേരം കൂടി വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഈ ഷൂട്ടിയും ഷെസും ഫോണിൽ നിന്ന് നീച്ച് പോരൂല.
നീക്കില്ല, വേഗം മേടിക്കട്ടെ.
വല്ലാണ്ട് ഫോൺ കൊടുക്കാറില്ല, എപ്പോഴേലൊക്കെ കൊടുക്കലുള്ളൂ. കരയുമ്പോഴൊക്കെ അല്ലെങ്കിൽ ചില സമയങ്ങളിലേ കൊടുക്കാറുള്ളൂ. എനിക്കത് ഇഷ്ടമല്ല, ഫോൺ അവർക്ക് വല്ലാണ്ട് കൊടുക്കണ തീരെ ഇഷ്ടമല്ല.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്കും ഇഷ്ടമില്ല.
എനിക്കും ഇഷ്ടല്ല.
ഇത് മെയിനായിട്ട് ഫോണ് കൊടുത്ത് പഠിപ്പിച്ചതാരാന്നറിയോ? ഇവളമ്മച്ചി. ഉമ്മച്ചി കൊടുത്ത് പഠിപ്പിച്ചാണ് കേട്ടോ. ഇവളമ്മച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. ഇവളമ്മച്ചി ഇവിടെ ഉണ്ട്.
ആ ചോദിച്ചിരുന്ന അതില് ഉമ്മ ഉണ്ട് ഇവിടെ.
ഉമ്മച്ചി ആ ഉമ്മച്ചി ഇവിടെ അവിടെ ഉണ്ട്. ഉമ്മച്ചി അവിടെ പിന്നെ അവിടെ ഒറ്റക്കാണ്, അവിടെ ആരുമില്ല.
കാരണം ഉമ്മ അവിടെ ഒറ്റക്കാണ്.
അപ്പൊ പിന്നെ ഉമ്മച്ചി നമ്മുടെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്.
അതെ.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി നിർത്തുകയാണ്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കോൾ വരുന്നുണ്ട്. പിന്നെ ബാക്കി വിശേഷങ്ങൾ വരാം. എൻ്റെ വീടിൻ്റെ ഹോം ടൂറൊക്കെ ഫുള്ളായിട്ട് കാണിച്ചു തരാം.
ആ ഹോം ടൂർ നമുക്ക് ചെയ്യാട്ടോ.
നാളത്തെ വീഡിയോയിൽ ഹോം ടൂർ ഫുള്ളായിട്ട് എനിക്ക് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, Bye bye.
അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.